ഡോക്ടർമാരുടെ തൊഴിൽ ജീവിതം മെച്ചപ്പെടുത്തുവാൻ പരിശീലന കാലയളവ് വെട്ടിക്കുറയ്ക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ് എൻ എച്ച് എസ്. നിർബന്ധിത ട്രെയിനിംഗ് ഡോക്ടർമാർക്ക് വലിയ ഭാരമായി മാറുന്നുവെന്ന വിലയിരുത്തൽ വന്നതോടെയാണ് N H S England review ആരംഭിച്ചത്. ഇതിന്റെ ഫലമായി പരിശീലന കാലയളവ് വെട്ടിക്കുറയ്ക്കുമെന്നാണ് ഗാർഡിയന്റെ റിപ്പോർട്ട്. ഓരോ വർഷവും മുപ്പത്തിമൂന്ന് സെഷനുകൾ വരെയാണ് പരിശീലനത്തിന്റെ ഭാഗമായി ഡോക്ടർമാർക്ക് ചെയ്യേണ്ടി വരുന്നത്. കരിയറിന്റെ ഏത് ഭാഗത്താണ് എത്തി നിൽക്കുന്നത് എന്നതനുസരിച്ചാണ് പരിശീലനം. മുപ്പത് മിനിറ്റ് മുതൽ നിരവധി മണിക്കൂറുകൾ വരെയും ദിവസം മുഴുവനായിട്ടും ഈ പരിശീലനം നീളാറുണ്ട്. പദ്ധതിയെക്കുറിച്ച് എൻ എച്ച് എസ് മേധാവികൾ മെഡിക്കൽ ഗ്രൂപ്പുകളെയും ഹെൽത്ത് സർവീസ് കെയർ സേവനദാതാക്കളെയും അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെ രോഷമൊഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് കരുതുന്നത്. അടുത്തിടെ യോഗ്യത നേടിയ ഡോക്ടർമാർക്കാണ് കനത്ത സമ്മർദ്ദത്തിനിടെ മോശം തൊഴിൽ സാഹചര്യങ്ങളിൽ ഈ ട്രെയിനിങ്ങിന് വിധേയമാകുമ്പോൾ രോഷമേറുന്നത്. ഇംഗ്ലണ്ടിലെ ഡോക്ടർമാർ വർഷത്തിൽ പതിനൊന്ന് തരത്തിലുള്ള പരിശീലനമാണ് നേടേണ്ടത്. ജൂനിയർ ഡോക്ടർമാർ വിവിധ ആശുപത്രികളിൽ റൊട്ടേഷൻ ചെയ്യുന്നതിനാൽ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഈ രണ്ട് സെഷനുകളും ആവർത്തിക്കേണ്ടി വരുന്നു. ഈ ആവർത്തനം അനാവശ്യ സമയം പാഴാക്കലാണെന്ന് തിരിച്ചറിഞ്ഞാണ് റിവ്യൂ നടത്തുന്നത് എന്ന് N H S England National Medical Director Professor Stephen Powis പറഞ്ഞു. News desk, Magnavision.